எல்லும் எங்கனா எல்லாரும் எல்லார ஹாத்தல்லே நானூறு ஹாத்து இன்றத்த நல்ல ஒரு ரெசிபி எந்திரிச்சின்னா ஒரு நாலு இன்க்ரீடியண்ட்ஸ் எடுத்துட்டு ஆக்கினாங்க ஒரு கேரளா ஃபெஷல் ரெசிப்பி இது ஒரு சுவேத்து பிரேக்ஃபாஸ்ட்டுக்கு ஆகட்டும் சாஸ்து நாஸ்தத்துக்கு ஆகிட்டு ஏதுக்கும் நல்ல ஒரு ரெசிபி மக்கள் கேடுக்கி எடுத்திருந்த பத்து ஒரு ரெசிபி நீங்கள் ட்ரை ஆக்கணும் இது எந்திரிச்சின் நீங்கள் பச்சரி நான் இதில் ரெண்டு கப்பு ரேஷன் அடிக்கிட்டேன் பச்சரி அது எடுத்துகிறேன் ரெண்டு கப்பு பச்சரிக்கு ஒரு கப்பு தாங்க അതേ ഇതേ കപ്പൽ മീസർല ഒര് കപ്പു അ ചൂറ് പിന്നെ ഒരു കൊല്ലം മുട്ടെ ഇത്ര ഇതെല്ലാം മിക്സി അരികിട്ട് അരക്കുവ തെല്ലുപ്പു എ ടേസ്റ്റി ബീനത്തരത്തെ തെല് സടക്ക ഇടുവല് തന്നെ ബിത്തിട്ട് മുട്ട അരിക്കിടവ ഇന്ന് തെല് തന്നെ ബിത്തിട്ട് ചൂറ് ചൂറ് തന്നെ ബിത്തിട്ട് നമുക്ക് എത്ര മന്ദർ അരക്കോണു മഗുരു അരച്ചിട്ട് ഇത്ര മന്ത മന്ദവേനോ ഞാൻ കയ്യിലും മറ്റനെ പറഞ്ഞു ഞാനാക്കില്ല പപ്പമ്മിട്ട് രീതി ആയിട്ട് വെച്ച എണ്ണയും കായ വെച്ചിട്ട് ഇപ്പം എന്തോരു എടുത്ത് കിട്ടോട്ടേ ബീത്തിട്ട് ബീ തകൂടും നാണോ ബീത്ത சந்த படங்க எழுச்சிட்டு வண்டு வீட்டை மட்டுக்கு மீச்சி மடிச்சு எடுத்துக்க ஃப்ரை ஆகிட்டு இருக்குவாள் துருக்கத்தை காஞ்சிட்டு நெருக்குவது வேற விட்டுவாள் அதே பழ வீக்கிய மாறுவா ഇട്ടിട്ട് ലേപ്പം ഫ്രൈ ആക്കുവെഞ്ചു വന്ന് നല്ല ഫ്രൈ ആവണം തെളിഞ്ഞ അറബിട്ട് ടർണാക്കിട്ട് ഇടോണം അത് ഇന്ന് കാഞ്ഞു തർണാക്കിട്ട് ഇട്ടിട്ട് കായ്ക്കൊണ്ട് നല്ല നല്ല കിസ്ബിയാണോ നല്ല ഉൽഗത്ത് നല്ല ബേവണം തെളിഞ്ഞ അറബ് എടുക്കുന്നത് കാഞ്ഞു എടുക്കുന്നത് വേറെടുവ ചേപ്പലമ്മി ചിട അതെ ചെറിയ നീർ കണ്ടെ പൊങ്ങ വന്നപ്പോലെ കണ്ടിന് ഇന്ന് വെറും ചന്തായും ആദ്യത്തിൽ പിന്നെ ടർണാക്കിയിട്ട് ഇട്ടിരിക്കും നല്ലൊരു റെസിപ്പി ഇത് നോക്കു മലകെല്ലാം നല്ല സാഫിക്കും നല്ല ഇറച്ചി കറി പിന്നെ ഇത് കോ ചിക്കൻ കറിക്ക് എല്ലാം ഭാവി ടേസ്റ്റ് ആകും ഭാ വീഡിയോ ലൈക്ക് ലൈക്കാക്കും അതിൻ്റെ ഫാമിലി ഫ്രണ്ട്സ് ഇതൊക്കെ കടത്തുള്ളൂ അങ്ങനെയൊക്കെ അങ്ങനെ ലൈക്കാ കട്ട് താങ്ക് യു ടേക്ക് എസ്ലമലേക്കും